K G എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആടുകളിൽ ത്വക്ക് രോഗങ്ങൾ കാണുന്നത് സ്വാഭാവികമാണ്. പലതരത്തിൽപ്പെട്ട ത്വക്ക് രോഗങ്ങളുണ്ട്. അതിൻ്റെ ശരീരത്തിൽ വളരെയധികം മുറിവുകൾ അല്ലെങ്കിൽ വ്രണങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ളതുണ്ട്. ചെറിയ പൊറ്റൻ പോലെ പിടിക്കുന്ന ത്വക്ക് രോഗങ്ങളുണ്ട്. ചിലപ്പോൾ കായ് ഈ കൈകളിലോ അല്ലെങ്കിൽ കാലുകളിലോ മാത്രം കാണപ്പെടുന്ന ത്വക്ക് രോഗങ്ങളുണ്ട്. ശരീരത്തിൽ താരൻ പോലെ കാണുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ പലതരത്തിൽപ്പെട്ട ത്വക്ക് രോഗങ്ങളും ആടുകൾക്ക് വരും. പ്രത്യേകിച്ചും ആടുകൾക്ക് അവരുടെ ശരീരം ഡ്രൈ ആകുന്ന സമയത്താണ്, അതിൻ്റെ ശരീരത്തിൽ രോമങ്ങൾ ഒരു മിനുസത കുറയുന്ന സമയത്താണ് കൂടുതലും ത്വക്ക് രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ആടുകളിൽ ത്വക്ക് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പലതരത്തിൽപ്പെട്ട ഓയിൽമെൻറ്റുകൾ, ഇഞ്ചക്ഷനുകൾ, അല്ലെങ്കിൽ ക്രീമുകൾ ഒക്കെ നമ്മൾ ഇതിന് ഉപയോഗിക്കാറുണ്ട്. ഹോമിയോയിൽ വരെയുള്ള മരുന്നുകൾ ഇതുപോലെ ത്വക്ക് രോഗങ്ങൾ വരുന്ന സമയത്ത് ഉപയോഗിക്കും. ആടുകൾക്ക് ത്വക്ക് രോഗം വന്നു കഴിഞ്ഞാൽ എണ്ണ കാച്ചി എങ്ങനെ ഉപയോഗിക്കാം? ഈ എണ്ണ കാച്ചാനായിട്ട് ഉപയോഗിക്കാവുന്ന അഞ്ച് സാധനങ്ങളാണ് വേണ്ടത്. വെളിച്ചെണ്ണ ഒരു ഇരുന്നൂറ് മില്ലി വേണം. പച്ചക്കർപ്പൂരം ഇരുപത് ഗ്രാം വേണം. നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂൺ വേണം. ആര്യവേപ്പിൻ്റെ ഇല ഒരു പിടി, ആനത്തകരയുടെ ഇല ഒരു പിടി. അപ്പം ഇത്രയും അഞ്ച് കൂട്ടം സാധനങ്ങളാണ് ഈ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി എങ്ങനെ എണ്ണ തയ്യാറാക്കാം? ആര്യവേപ്പിൻ്റെ ഇലയും ആനത്തകരയുടെ ഇലയും കല്ലിൽ വെച്ചോ അല്ലെങ്കിൽ മിക്സിയിലോ നല്ലതുപോലെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഇങ്ങനെ അരച്ചെടുക്കുന്ന ഇലയിൽ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. ഒരു ചീനിച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ, ഈ വെളിച്ചെണ്ണ നല്ല രീതിയിൽ തിളയ്ക്കുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. തീ ഓഫ് ചെയ്യുക. അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ എണ്ണയിൽ ഇപ്പോൾ നിലവിൽ പച്ചക്കർപ്പൂരവും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ പച്ചിലക്കൂട്ട്, ആ ഔഷധ ഇലകളുടെ കൂട്ട് ഈ എണ്ണയിലേക്ക് മിക്സ് ചെയ്ത് വീണ്ടും നല്ലപോലെ യോജിപ്പിക്കുക. ഇത് ഇപ്പം നമ്മൾ ഈ എണ്ണ കാച്ചുന്നത് വൈകുന്നേരമാണെങ്കിൽ ഒരു രാത്രി മുഴുവൻ അത് അങ്ങനെ തന്നെ ഇരിക്കുക. അതിനുശേഷം പിറ്റേന്ന് രാവിലെ അരിപ്പ ഉപയോഗിച്ചിട്ട് ഈ എണ്ണ അരിച്ചെടുക്കുക. അതിലെ വേസ്റ്റ് മാറ്റി എണ്ണ തനിയെ അരിച്ചെടുക്കുക. അതിനുശേഷം ഈ എണ്ണ ആടുകളുടെ ത്വക്ക് രോഗങ്ങളുള്ള ഭാഗത്ത് അല്ലെങ്കിൽ മുറിവുകൾ കാണുന്ന, വ്രണങ്ങൾ കാണുന്ന, ആടുകൾക്ക് ചൊറിച്ചിൽ വരുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഒരു തൂവൽ ഉപയോഗിച്ചിട്ട് എണ്ണയിൽ മുക്കി ആ ഭാഗങ്ങളിലൊക്കെ പുരട്ടാം. ഇത് ഒരാഴ്ച തുടർച്ചയായിട്ട് ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമുക്കതിനകത്ത് നല്ല റിസൾട്ട് കിട്ടുന്നത്. ബാക്കിയുള്ള എണ്ണ നമുക്കൊരു കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആടുകളിൽ ഇതുപോലെ ത്വക്ക് രോഗങ്ങൾ കാണപ്പെടുന്ന സമയത്ത് പുരട്ടി കൊടുക്കാം. അതുപോലെ ഈ എണ്ണ വെറുതെ ആടിൻ്റെ ശരീരത്തിൽ അല്പം നമ്മൾ കയ്യിലെടുത്ത് യോജിപ്പിച്ചതിന് ശേഷം ആടിൻ്റെ ശരീരത്തിൽ നമുക്ക് വെറുതെ അത് തടവി കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ നമുക്ക് ആടുകൾക്ക് ത്വക്ക് രോഗത്തിനുള്ള എണ്ണ കാച്ചി ഉണ്ടാക്കാം. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ദന്തപാല എന്ന് പറയുന്ന ഒരു എണ്ണ ഉണ്ട്, ഈ ആയുർവേദ കടകളിലൊക്കെ കിട്ടും. വെളിച്ചെണ്ണയ്ക്ക് പകരം ദന്തപാല എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നതിനേക്കാളും ഇരട്ടിയായിരിക്കും. കാരണം ദന്തപാലയുടെ എണ്ണ ത്വക്ക് രോഗങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു എണ്ണ കൂടിയാണ്. അതിലേക്ക് മറ്റ് ഈ ആയുർവേദ കൂട്ടുകളൊക്കെ ചേരുമ്പോൾ, ഔഷധക്കൂട്ടുകൾ ചേരുമ്പോൾ അതിൻ്റെ ഫലം ഇരട്ടിയായിട്ട് കിട്ടും. ആടുകളിൽ ത്വക്ക് രോഗം വരുന്ന സമയത്ത് ഡോക്ടർമാർ അയോർമെക്റ്റിൻ പോലുള്ള ഇഞ്ചക്ഷനുകളാണ് സജസ്റ്റ് ചെയ്യുന്നത്. തൊലിക്കടിയിലെടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ് അയോർമെക്റ്റിൻ എന്ന് പറയുന്നത്. മെയിഞ്ച് പോലുള്ള കുറച്ച് കഠിനമായിട്ടുള്ള ത്വക്ക് രോഗങ്ങളൊക്കെയാണ് വരുന്നതെങ്കിൽ ആടുകൾക്ക് ഏഴ് ദിവസത്തെ ഇടവേളയിൽ നാല് ഇഞ്ചക്ഷൻ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ആ രോഗത്തിന് ശമനം ഉണ്ടാവുള്ളൂ. അതുപോലെ ആട് കടിച്ച് മുറിവേൽപ്പിക്കുന്ന മുറിവുകളിലും അല്ലെങ്കിൽ ചൊറിച്ചിൽ, അസഹനീയമായ ചൊറിച്ചിലുണ്ടാകുന്ന ഭാഗത്തും വ്രണങ്ങൾ ആകുന്ന ഭാഗങ്ങളിലൊക്കെ അയോർമെക്റ്റിൻ ചെയ്യുന്നതോടൊപ്പം ഈ എണ്ണ കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഈ ഒരു ചെറിയ അറിവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. മറ്റൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.